അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
റോഡ് സുരക്ഷാ പദ്ധതി ആരംഭിച്ച് മണ്ണൂർ ഗാർഡിയൻ ഏഞ്ചൽ സ്കൂൾ. പദ്ധതിയുടെ ഉദ്ഘാടനം പെരുമ്പാവൂർ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ സാൻജോ വർഗീസ് നിർവഹിച്ചു. മണ്ണൂർ ഗാർഡിയൻ ഏഞ്ചൽ സ്കൂളിൽ റോഡ് സുരക്ഷാ പദ്ധതി ആരംഭിച്ചു. പോപ്പുലർ മോട്ടോഴ്സ് പുറ്റുക്കാരൻ ഗ്രൂപ്പിന്റെയും എസ് സി എം എസ് കോളേജിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് റോഡ് സുരക്ഷാ പദ്ധതി സുരക്ഷാ മാർഗ് നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ ഉദ്ഘാടനത്തോട് അനുബന്ധിച്ച് അധ്യാപകരുടെ ഇരുചക്ര വാഹന റാലി നടന്നു. റോഡ് സുരക്ഷാ ഭാഗ്യചിഹ്നമായ പപ്പു സീബ്ര മുഖ്യ അതിഥിയെ സ്വീകരിച്ചു. തുടർന്ന് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പദ്ധതിയുടെ ഔദ്യോഗിക ഉദ്ഘാടനം പെരുമ്പാവൂർ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ സാൻജോ വർഗീസ് നിർവഹിച്ചു.
ഈ കതിരിൽ വളം വെച്ചിട്ട് കാര്യമില്ലെന്നുള്ള പഴഞ്ചൊല്ലൊക്കെ ഓർത്തിട്ടാണോന്നറിയില്ല, കൊച്ചു കുട്ടികൾ നിങ്ങളോട് തന്നെയാണ് ഏറ്റവും ആദ്യം പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങളിത് പഠിച്ച് ശീലമാക്കി കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ പാരൻസിനെ കറക്റ്റ് ചെയ്യാൻ പറ്റും. ഭാവിയിൽ ഡ്രൈവേഴ്സ് ആകാൻ വേണ്ടി പോകുന്ന, അങ്ങനെയല്ലേ, ലൈസൻസ് എടുക്കുന്ന ആഗ്രഹമുള്ള ആൾക്കാർ കൈവയ്ക്കുക എല്ലാവരും? ലൈസൻസ് എടുക്കുന്ന ആഗ്രഹമുള്ളവര് ഇത്രയേ ഉള്ളൂ ആഗ്രഹം. ഏറെക്കുറെ എല്ലാവർക്കും ആഗ്രഹമുണ്ടല്ലേ? ഭാവിയിൽ ഡ്രൈവേഴ്സ് ആകുമ്പോൾ നിങ്ങൾ ഇപ്പോഴേ റോഡ് സുരക്ഷാ പാഠങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ അതിപ്പോ പാരൻസിനെയും ഈ സമൂഹത്തെയും കറക്റ്റ് ചെയ്യാനും ഭാവിയിൽ ഒരു നല്ല ഗതാഗത സംസ്കാരമുള്ള തലമുറ ഉയർന്നു വരുവാനും അത് ഒത്തിരി പ്രയോജനകരമാകുമെന്നുള്ള രീതിയിലാണ് ഈ പ്രോജക്റ്റ് ഇത്രയധികം ശ്ലാഘനീയമാകുന്നത്.
പത്താം ക്ലാസ് വിദ്യാർത്ഥിയായ ഗായത്രി ആർ നായർ അവതരിപ്പിച്ച റോഡ് സുരക്ഷാ സന്ദേശം ഉൾക്കൊള്ളുന്ന ഓട്ടൻതുള്ളലും ഹൈസ്കൂൾ വിഭാഗം വിദ്യാർത്ഥികളുടെ നൃത്തവും ഗാനാലാപനവും പരിപാടികൾക്ക് കൂടുതൽ മിഴിവേകി.
ഡ്രൈവിംഗ് എന്നത് കലയാണെങ്കിൽ ഡ്രൈവർമാര് കലാകാരന്മാർ. ഡ്രൈവിംഗ് എന്നത് കലയാണെങ്കിൽ ഡ്രൈവർമാര് കലാകാരന്മാർ. മനസ്സിൽ നന്മയും എളിമയുമുള്ളവരുണ്ടെങ്കിൽ മതി ഈ പണി ചെയ്യാൻ. മനസ്സിൽ നന്മയും എളിമയുമുള്ളവരുണ്ടെങ്കിൽ മതി ഈ പണി ചെയ്യാൻ. വാഹനം എങ്ങനെ ഓടുന്നെന്നൊരു ചെറിയൊരു ജ്ഞാനം മനസ്സിൽ വേണം. വാഹനം എങ്ങനെ ഓടുന്നെന്നൊരു ചെറിയൊരു ജ്ഞാനം മനസ്സിൽ വേണം. ബ്രേക്ക് കൊടുക്കുമ്പോൾ എപ്പോഴും ബ്രേക്കിംഗ് ഡിസ്റ്റൻസ് ഉള്ളിൽ വേണം.
നാല് വർഷം മുമ്പ് വിദ്യാലയത്തിലെ ഒരു കുട്ടി റോഡപകടത്തിൽ മരണപ്പെടാൻ ഇടയായ സംഭവമാണ് ഇത്തരം സുരക്ഷാ പദ്ധതികൾ സ്കൂളിൽ ആരംഭിക്കാൻ കാരണമെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ ബിജി ജോൺസ് പറഞ്ഞു.
സുരക്ഷാമാർഗ് എന്ന ഈ പ്രോഗ്രാമിൽ പങ്കാളിയാകാനുണ്ടായ കാരണം എന്താണ്?
സുരക്ഷാ മാർഗം എന്ന പരിപാടിയിൽ പങ്കാളിയാകാൻ കാരണം, ഒന്ന്, റോഡപകടങ്ങൾ ധാരാളം സംഭവിക്കുന്നു. നമ്മുടെ ഒരു കുട്ടി, ഒരു four years back higher secondary പഠിക്കുന്ന ഒരു കുട്ടി ഇവിടെ മണ്ണൂർ അടുത്ത് തന്നെ കവലയിൽ വെച്ച് ഒരു ബസ് തട്ടി ബൈക്കിൽ പോയപ്പോൾ മരിക്കാനിട വന്നു. ബൈക്കിൻ്റെ പുറകിലിരുന്ന് പോയ കുട്ടിയായിരുന്നു. അതുപോലെ തന്നെ എനിക്കിപ്പോൾ ഇതിനൊരു പ്രചോദനം കൂടുതലുണ്ടാകാൻ കാരണം ഈ വർഷം നമ്മുടെ ഇവിടെ പഠിപ്പി പഠിച്ചു പോയൊരു കുട്ടിയാണ്.
ആ കുട്ടി അവൻ്റെ കുഞ്ഞിനെ ചേർക്കാനായിട്ട് ഇവിടെ വന്നു. അവനും ഇതേപോലെ തന്നെ ഒരു ആക്സിഡൻറ്റ് പറ്റിയതാണ്. പക്ഷെ അവന് ജോലിക്ക് പോകാൻ പറ്റാതെ ഒരു സെമി പാരലൈസ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഒരു ഓട്ടോ വിളിച്ച് വളരെ കഷ്ടപ്പെട്ട് അവൻ്റെ വൈഫും അമ്മയും കൂടെ ആണ് ഇവിടെ ഇറക്കി കൊച്ചിനെയൊക്കെ ചേർത്തിട്ട് പോയത്. അവനിടയ്ക്ക് പി ടി ഒക്കെ വരുമ്പോഴായാലും ഈ വണ്ടിയിലാണ് വരുന്നത്, ഓട്ടോയിൽ കൊണ്ടുവരിക ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് വലിയൊരു മാനസിക ബുദ്ധിമുട്ട് ഉണ്ടാക്കി. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രോഗ്രാം കുട്ടികൾക്കൊരു കണ്ടിന്യൂസ് ആയിട്ട്, ഒരിക്കൽ വന്ന് പറഞ്ഞു അത് തീരാതെ ഒരു കണ്ടിന്യൂസ് പ്രോഗ്രാം ആയിട്ടൊരു പ്രൊജക്റ്റായിട്ട് അത് ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് ഒരു അവയർനെസ് കൊടുക്കണം. ഒരു കുഞ്ഞുങ്ങളല്ലേ, ഒന്ന് പറഞ്ഞാലൊന്നും അവരുടെ മനസ്സിലത് തങ്ങി നിൽക്കില്ല. അങ്ങനെ ഒരു മനസ്സിലൊരു ചിന്ത വന്നപ്പോഴാണ് ഈ എസ് സി എം എസും കൂട്ടുകാരും ഗ്രൂപ്പും കൂടെ കൂടി ഇങ്ങനെ ഒരു പ്രൊജക്റ്റ് ചെയ്യുന്നുണ്ടെന്ന് അറിയാൻ സാധിച്ചത്. അങ്ങനെ നമ്മളതിൽ അവരെ റിക്വസ്റ്റ്, നമ്മുടെ റിക്വസ്റ്റ് കൊടുത്ത് അങ്ങനെ ഇതിൽ ജോയിൻ ചെയ്യുകയാണ് ഉണ്ടായത്.
സ്കൂൾ ട്രസ്റ്റിയായ Binoy P V, vice principal Sindhu C, മുതിർന്ന അധ്യാപികയായ മിനി ബി എന്നിവർ പ്രസംഗിച്ചു. റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട എല്ലാ നിയമവശങ്ങളും ഉൾക്കൊള്ളുന്ന ബോധവൽക്കരണ ക്ലാസിന് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ സാൻജോ വർഗീസ് നേതൃത്വം നൽകി. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.